ഭയങ്കര നല്ലായിരുന്നു ചേട്ടാ. ഒരു 4 എപ്പിസോഡ്സ് നമുക്ക് കാണാൻ പറ്റിയേ, ഇനി 2 എപ്പിസോഡ്സ് കാണാനുണ്ട്. അപ്പോൾ 28 കാണാം. ആൻഡ് ഇതുവരെ കണ്ടതിൽ ഒരു എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ട് കോമഡി ആവട്ടെ, ഒരു ഫാമിലി എൻ്റർടൈനർ ആയിട്ടുള്ളൊരു എപ്പിസോഡ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും 28-ന് കാണാം.
എല്ലാവരും കോമ്പിനേഷൻ സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. ഈവൻ നീരജ് ചേട്ടനും ഗൗരി ആവട്ടെ, അജു ചേട്ടനാവട്ടെ, അവരുടെ അമ്മമാരായിട്ട് ചെയ്തിരിക്കുന്ന, ഫാമിലി ആയിട്ട് ചെയ്തിരിക്കുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അവരൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
Okay, thank you.
Thank you.
അഭിപ്രായം ഒന്ന് പറയട്ടോ ചേട്ടാ, അഭിപ്രായം പറ.
നല്ല നല്ല രസമുണ്ട്. നീരജ് നല്ല രസമുണ്ട്. അജുവേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും അച്ഛനമ്മമാരായിട്ട് അഭിനയിച്ചവരൊക്കെ നല്ല രസമുണ്ട്. നല്ല
ബ്രോ ഒന്ന് വഴി മാറും ബ്രോ.
നല്ല നല്ല.
ഉണ്ടായിരുന്നു.
നല്ല ഇത് വെബ് സീരീസ് ആണ്. ഞങ്ങളൊരു 3-4 എപ്പിസോഡ് കണ്ടു. നല്ല രസമുണ്ട്. നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. റൊമാൻസ് ഉണ്ട്. ഈവൻ നീരജിന്റെ പാട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ വന്ന എല്ലാ ക്യാരക്ടേഴ്സും നല്ല രസമാണ്. നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ, ചില നമ്മുടെ നൈബർഹുഡിൽ എന്ത് നടക്കണോ അത് തന്നെയാണ് ഈ സിനിമ. ഹലോ ആൽഫി.
അറിയാം അറിയാം അറിയാം.
ഞാൻ ഇട്ടുതരാം. കണ്ടു പരിചയിച്ചിട്ടുള്ള സീരീസുകളുടെ സ്വഭാവത്തിലുള്ള സീരീസുകളല്ല ഇപ്പം മലയാളത്തിൽ ഡിസ്നിയിലൊക്കെ ഇറങ്ങുന്നത്. കാരണം കൂടുതലും ഈ ത്രില്ലറുകളും ചോര നിറഞ്ഞ ഡാർക്ക് സീരീസുകളാണല്ലോ നമ്മൾ കൂടുതലും കാണുന്നത്. പക്ഷേ ഡിസ്നി മാത്രമാണ് ഡിഫറെൻറ്റ് ജോണേഴ്സിൽ അങ്ങനത്തെ അല്ലാത്ത പ്ലസൻറ്റ് ജോണറുകളിലൊക്കെ കഥകൾ പറയാൻ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മാത്രമല്ല, അങ്ങനെ വന്നിട്ടുള്ള സീരീസുകളിലൊക്കെ വളരെ രസമായി. ഇപ്പം ഞങ്ങൾ ചെയ്ത നാഗേന്ദ്രൻസ് അങ്ങനത്തെ ഒരു സീരീസായിരുന്നു. ഇതും വളരെയേറെ മനോഹരമായ മുഹൂർത്തങ്ങളുള്ള, ചിരിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുള്ള, വേദനിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുള്ള ഒരു നല്ല ഒരു കഥയാണ് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ.
കണ്ടവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ്. പിന്നെ ഒരു തമിഴ് സബ്ജക്റ്റ് ആണ്. അപ്പം അത് കൂടുതൽ അപ്പീലിംഗ് ആയിട്ട് അവരുടെ ഓഡിയൻസിനായിരിക്കാം ചിലപ്പോൾ. പക്ഷെ എന്നാലും നല്ല അപ്രീസിയേഷൻ കിട്ടിയ ഒരു ഫിലിമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു ആക്ടറാണ്. തമിഴിലൊന്നും അനൗൺസ് ആയിട്ടില്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. Thank you.
നമ്മളുടെ പ്രിവ്യൂവിന് വിളിച്ചെത്തിയ എല്ലാ സുഹൃത്തുക്കൾക്കും ഹോട്ട്സ്റ്റാർ, ജിയോ ഹോട്ട്സ്റ്റാർ ആയതിനു ശേഷം വരുന്ന ആദ്യത്തെ സീരീസാണ്. അപ്പോൾ ഇതിൽ അജുവേട്ടൻ ഇന്നിവിടെ വരാൻ പറ്റിയിട്ടില്ല. അജുവേട്ടൻ അതിനകത്ത് അഭിനയിച്ച മറ്റ് ആക്ടേഴ്സ് ആൻ സലിം, ഗൗരി, എൻ്റെ പേരായിട്ട് അഭിനയിച്ച ഗൗരി, ഇവരെല്ലാവരും ഇതൊരു എൻസെമ്പിൾ കാസ്റ്റിൻ്റെ പരിപാടിയാണ്. അപ്പം I feel മലയാളത്തിൽ ഈ ഒരു വർഷം ഞാൻ വീണ്ടും RDXന് ശേഷം ഒരു ഗ്യാപ്പായിട്ടുണ്ടായിരുന്നു. Just want to tell people that ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഈ വർഷം മലയാളത്തിൽ കൂടുതൽ പ്രൊജക്റ്റുകൾ ഫോക്കസ് ചെയ്യാണ്. എന്താ പറയുക, ഹ്യൂമർ, അതുപോലെ ആൾക്കാർ ഇഷ്ടപ്പെട്ട എൻ്റെ പഴയ വേഷങ്ങൾ പോലുള്ള കഥാപാത്രങ്ങൾ വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കമായിരിക്കും love under construction. Thank you.
വേറെ ചോയ്സ് എടുത്തില്ല, അത്രേ ഉള്ളൂ. സെറ്റല്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ,
എന്താണ്, ഓക്കല്ലേ? അപ്പം ബാക്കി ഇരുന്ന് കാണൂലേ?
ചേച്ചിയുടെ ഭാഗം ഇനി വരുന്നേ ഉള്ളോ?
ഇനിയുള്ള എപ്പിസോഡിലാണ്, ടുവേർഡ്സ് ക്ലൈമാക്സ് ആണ്.
ഇനി ക്ലൈമാക്സ് കൂടെ ഉള്ളോ?
അല്ല, ഇനി രണ്ട് എപ്പിസോഡും കൂടെ ഉണ്ട്.
അല്ല, ഇനി 4 എപ്പിസോഡില്ലേ? നാലല്ലേ?
രണ്ട് എപ്പിസോഡും കൂടെ. അതിലാണ് കുറച്ചുകൂടെ ഗ്രിപ്പിംഗ് ആണ് അത്. അപ്പം നിങ്ങൾക്ക് ഇത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കി എന്തായാലും ഇഷ്ടപ്പെടും.
ചേച്ചി തമിഴിലേക്ക് അഭിനയിക്കാൻ പോകുന്നത്?
എന്ന് പോടെ ചുമ്മാ.
കോമഡി വർക്കൗട്ടബിൾ ആണ്. മൊത്തത്തിലൊരു പാക്കേജാണ്. സോ കാണേണ്ടതാണ്. ഇനി ബാക്കി എപ്പിസോഡ്സ് കാണാൻ കാത്തിരിക്കുന്നു. യാ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പുതിയ വിശേഷം, ഇപ്പോൾ ഒരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ ഷൂട്ട് കഴിയാൻ വെയിറ്റ് ചെയ്യുന്നു. ആൻഡ് യാ, അതാണ് ഉള്ള പുതിയ വിശേഷം.
നായികയായിട്ടാണോ?
നല്ലൊരു ക്യാരക്ടറാണ്, കാണാം, അങ്ങനെ ഇരിക്കുന്നു.
സൂപ്പർ, ഓസം, നല്ല വർക്കാണ്, നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, നല്ല ആക്ടേഴ്സ്, കോമഡി, ഇമോഷൻസ് എല്ലാം. ഇപ്പോൾ ത്രൂ ഔട്ട് നോക്കിയാൽ എല്ലാ ജോണറിനും പറ്റിയൊരു വെബ് സീരീസ് തന്നെയാണ്. എന്തായാലും മലയാളം വെബ് സീരീസിന് ഇതൊരു മുതൽക്കൂട്ടാവും. എസ്പെഷ്യലി അജു വർഗീസിൻ്റെ സെക്കൻഡ് വെബ് സീരീസാണ് വരുന്നത്. സോ അതിന് പുള്ളിക്കാരനും എല്ലാവർക്കും ഓൾ the best.